എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലത്താണ് ഞാൻ ഇന്ന് പോയത്. പക്ഷെ ഞാൻ ഇപ്പൊ ആലോചിക്കുന്നു, ഞാൻ എന്തിനവിടെ പോയി? ഈ പൊരു വെയിലത്ത് ഞാൻ പിള്ളേരെയും കൊണ്ട് പോയിട്ട് മ്യൂസിയം കാണാനാണ്. ആന കിടന്നെടുത്ത് ആനപ്പിണ്ടം പോലും ഇല്ല ഗൈസ്. അതാണ് ഇപ്പൊ അവിടുത്തെ അവസ്ഥ. സ്കൂള് വിട്ടതുപോലെയാണ് ഗൈസ് ആളുകൾ വന്നുകൊണ്ടിരുന്നത്. അതും അന്യ സംസ്ഥാനക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ടിക്കറ്റും വാങ്ങിയ ഒരു ചെക്കപ്പും കഴിഞ്ഞ് ഞാനും കാല് കുത്തി മൃഗശാലയുടെ ഉള്ളിലോട്ട്. മൃഗശാലയെന്നല്ല, പക്ഷിശാലയെന്നാ വിളിക്കാണ്. കാരണം പക്ഷികളാ കൂടുതലുള്ളത്. മോനാണെങ്കിൽ മങ്കിയെ കാണണം. മോനെ മങ്കി മരത്തിനിടയിൽ തങ്ങി, ഒരു വാല് പോലും ഇല്ല വെളിയിൽ കാണാൻ. ചീങ്കണ്ണിയെ കണ്ടപ്പോ എന്തോ ഒരു വലിയ സന്തോഷം. എന്തെങ്കിലും ഒന്നിനെ വലുതായിട്ട് കണ്ടല്ലോ. പുറകിൽ കാണുന്ന സെറ്റ് കാണാൻ എന്ത് ഭംഗിയാ ഗൈസ്. അകത്ത് ആൾ താമസം ഇല്ലാന്ന് കുറച്ചു നേരം അവിടെ നിന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ഇത് റിയ. ആൾക്ക് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മടിയുമില്ലായിരുന്നു. ഉത്തരവാദിത്തമുള്ള കരടി. ഒട്ടുമിക്ക മൃഗങ്ങളും പുറത്തു വന്നില്ല. മിക്ക കൂടുകളും ശൂന്യമായിരുന്നു. ആകപ്പാടെ കണ്ടത് കുറെ മാനുകളെയാണ്. സീബ്ര, എലിഫന്റ്, ജിറാഫ് ഇത് ഒന്നും തന്നെ ഇല്ലായിരുന്നു. മാനുകളെല്ലാം കൂട്ടത്തോടെ അയൽക്കൂട്ടം കൂടുന്നു തോന്നുന്നു. ഒന്നും അടുത്തോട്ട് വരുന്നില്ല. ഇത് പുല്ലു തിന്നണ പശുവല്ല, കാണ്ടാമൃഗമാണ്. എന്റെ ഫോണിൽ ചെറുതായിട്ടേ കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച ആളെ കാണാൻ വന്നപ്പോ വിശപ്പിന്റെ വിളിയും കൂടെ വന്നു. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോ ഒരു പാർട്ടുമായിട്ട് ഞാൻ ഇടുന്നതാണ്. എല്ലാവരും കയറി ചെക്ക് ചെയ്യണേ.